ആ കറുപ്പ് കണ്ടിട്ടോ മാല കണ്ടിട്ടോ ഒരു ഭീകരതയുടെ അടയാളമായിട്ട് ഇവിടെ ആർക്കും തോന്നിയില്ല. അവിടെ ഒരു കന്യാസ്ത്രീയായിട്ടുള്ള പ്രിൻസിപ്പൽ എന്താ പറഞ്ഞത്? ഈ വസ്ത്രം കണ്ടാൽ പേടി തോന്നുന്നു മറ്റു കുട്ടികൾക്കെന്നാണ്. ഈ കന്യാസ്ത്രീക്ക് ഇതേ കന്യാസ്ത്രീ വേഷം ധരിച്ചിട്ട് ഒരു സ്ത്രീ ഇതുപോലെ ഭീകരവാദ പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞിട്ട് പേടി തോന്നുന്നു. ആ സെക്യൂരിറ്റിയെ അതിജീവിച്ചുകൊണ്ട് ബോംബെറിഞ്ഞു കൊല്ലണം, അതും രാജീവ് ഗാന്ധിയെ തീർത്തതുപോലെ തീർക്കണമെന്ന് പറയുമ്പോൾ തീവ്രവാദത്തിന് ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ്. അതായത് ഒരു കൊച്ചു പെൺകുട്ടി ഹിജാബിട്ട് കൊച്ചിയിലെ പള്ളുരുത്തിയിലെ ഒരു സ്കൂളിലേക്ക് വന്നപ്പോൾ അതിനെ മതഭീകരവാദമായും തീവ്രവാദമായും ചിത്രീകരിച്ച കാസക്കൂട്ടങ്ങളടക്കമുള്ള ഒറ്റയൊരുത്തിന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരിയെ ബോംബെറിഞ്ഞു കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്ത ഈ കന്യാസ്ത്രീയുടെ നടപടിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാനില്ല. മലപ്പുറത്തെ ജനങ്ങളെപ്പോലെ സാഹോദര്യമുള്ള വളരെയധികം ആതിഥ്യ മര്യാദയുള്ള ജനത, ആ കൂട്ടത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്ത്യൻസാണ്.
നമ്മുടെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഒരു കന്യാസ്ത്രീ. ടീന ജോസ് എന്നാണ് അവരുടെ പേര്. ഇവരാണെങ്കിൽ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ ആ പുള്ളിയുടെ നേരെ ബോംബെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെ എങ്ങനെ വിശകലനം ചെയ്യുന്നു? ഇതോ
ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. ഒന്ന്, ശരിക്കും പറഞ്ഞാൽ ഒരു തീവ്രവാദ സംഘടനയിലെ അംഗം ഒരു ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരിയെ കൊല്ലാൻ വേണ്ടി നടത്തുന്ന ഒരു ആസൂത്രണം പോലെ വേണമെങ്കിൽ ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം ബോംബെറിഞ്ഞ് കൊല്ലുന്ന ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരി ഫുൾ സെക്യൂരിറ്റിയിൽ വരുമ്പോൾ, അതായത് വലിയ സെക്യൂരിറ്റിയാണ് മുഖ്യമന്ത്രി pinarayi vijayan, അദ്ദേഹം ഫുൾ സെക്യൂരിറ്റിയിൽ വരുമ്പോൾ ആ സെക്യൂരിറ്റിയെ അതിജീവിച്ചുകൊണ്ട് ബോംബെറിഞ്ഞ് കൊല്ലണം, അതും രാജീവ് ഗാന്ധിയെ തീർത്തതുപോലെ തീർക്കണമെന്ന് പറയുമ്പോൾ it's A terrorist attack.
തീർത്തത്
അതായത് തീവ്രവാദ ആക്രമണത്തിന് ഈ സ്ത്രീ ആഹ്വാനം ചെയ്യാണ്. രാജീവ് ഗാന്ധിയെ ആക്രമിച്ചതാരാണ്? Liberation Tigers of Tamil Eelam, L T T E, Tamil പുലികളാണ്.
അതെ,
അതൊരു ഭീകരവാദ തീവ്രവാദ സംഘടനയാണ്. സമാനമായ രീതിയിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ വധിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഇവർ നടത്തുന്നത് തീവ്രവാദത്തിന് ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ്. അതിവിടെ ആരും സംസാരിക്കുന്നില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. അതെന്താ അങ്ങനെ? അതാണ് ഞാൻ ഉയർത്തുന്ന ആദ്യത്തെ ചോദ്യം. ഒരു സിസ്റ്റർ ടീന ജോസ് കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച് തട്ടമൊക്കെ ഇട്ടിട്ട് അവരുടെ ആ അവരുടെ ഔദ്യോഗിക വേഷവിധാനത്തിൽ ഔദ്യോഗിക സെറ്റപ്പിലുള്ള വേഷമൊക്കെ ഇട്ടിട്ടാണ് ഇത് പറയുന്നത്.
അതും കന്യാസ്ത്രീയുടെ വേഷം എന്നുള്ളത് ശ്രദ്ധേയം.
ഇവർക്ക് സഭയുമായി ബന്ധമില്ല എന്നൊക്കെ ഈ കന്യാസ്ത്രീകളുടെ അവരുടെ സഭാ നേതൃത്വം പറയുന്നുണ്ട് എങ്കിലും ഇവർ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഒരു കന്യാസ്ത്രീയാണ്, തലയിൽ തട്ടമൊക്കെയുണ്ട്.
അവരുടെ സംഘടന പറയുന്നു.
പക്ഷേ ഇത്രയും തീവ്രമായ ഒരു ആഹ്വാനം, തീവ്രവാദ പ്രവർത്തനത്തിന് സമാനമായ ഒരു ആഹ്വാനം ഇവർ നടത്തിയിട്ടും ഇവിടെ ആർക്കും ഭീകരതയെക്കുറിച്ചോ തീവ്രവാദത്തെക്കുറിച്ചോ സംസാരിക്കണ്ട. അതാണ് എന്നെ ഞെട്ടിക്കുന്നൊരു പോയിന്റ്.
അതായത് ഒരു കൊച്ചു പെൺകുട്ടി ഹിജാബിട്ട് കൊച്ചിയിലെ പള്ളുരുത്തിയിലെ ഒരു സ്കൂളിലേക്ക് വന്നപ്പോൾ അതിനെ മതഭീകരവാദമായും തീവ്രവാദമായും ചിത്രീകരിച്ച കാസക്കൂട്ടങ്ങളടക്കമുള്ള ഒറ്റയൊരുത്തിന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരിയെ ബോംബെറിഞ്ഞു കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്ത ഈ കന്യാസ്ത്രീയുടെ നടപടിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാനില്ല.
ഇല്ല,
ഒരു കൊച്ചു പെൺകുട്ടി തട്ടമിട്ട് സ്കൂളിൽ വരുമ്പോൾ അത് ഭീകരവാദത്തിന് അടയാളമാണ്, താലിബാനിസത്തിന് അടയാളമാണ്, മതഭീകരതയാണ്, ഭീകരവാദമാണ് എന്നൊക്കെ അലറി ആക്രോശിച്ച് നടന്ന് എത്ര എണ്ണങ്ങളുണ്ട് നമുക്ക് ചുറ്റും, എത്ര മാധ്യമങ്ങളുണ്ട്, എത്ര ഓൺലൈൻ ചാനലുകളുണ്ട്.
ഇവിടെ പൊതുബോധമൊന്നും കാണുന്നതുമില്ല.
എന്താ എന്താണ് നമ്മളവിടെ കണ്ടത്? ഒരു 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 എ കെ ഫോർട്ടി സെവനും അതുപോലെ തന്നെ നെഞ്ചത്ത് ബോംബും വെച്ചുകൊണ്ട് ആ കൊച്ചു പെണ്ണ് വരുന്ന പോലെയാണ് ഇവിടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും ഭീതി പരത്തി. അവിടെ ഒരു കന്യാസ്ത്രീയായിട്ടുള്ള പ്രിൻസിപ്പൽ എന്താ പറഞ്ഞത്? ഈ വസ്ത്രം കണ്ടാൽ പേടി തോന്നുന്നു മറ്റു കുട്ടികൾക്കെന്നാണ്.
ഉം.
ഈ കന്യാസ്ത്രീക്ക് ഇതേ കന്യാസ്ത്രീ വേഷം ധരിച്ചിട്ട് ഒരു സ്ത്രീ ഇതുപോലെ ഭീകരവാദ പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞിട്ട് പേടി തോന്നുന്നില്ലേ? തട്ടം കണ്ട് പേടിച്ച കാസക്കൂട്ടങ്ങൾക്ക് ഈ ആഹ്വാനം ഒരു പേടിയായിട്ട് തോന്നുന്നില്ലേ? ഇവരുടെ കൂടെയുള്ള ആളുകളാണ്, ഇവരുടെ ഇവരുടെ അതേ ആളുകളാണ്.
അതെ
ആ അതേ വേഷവിധാനത്തിലുള്ള തട്ടമിട്ട ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ആർക്കും അത് മതഭീകരതയാക്കണ്ട, ഈ സ്ത്രീയുടെ മതം ചെയ്യേണ്ട, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ശരിക്കും ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തണമെന്നാണ് ഈ പെണ്ണ് പറഞ്ഞിരിക്കുന്നത്, ഈ കന്യാസ്ത്രീ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അത് ആ സ്ത്രീയുടെ മാത്രം കുഴപ്പമാണ്. ശരിയാണ്, ആ സ്ത്രീയുടെ മാത്രം കുഴപ്പമാണ്. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ആ സ്ത്രീക്ക് എന്തോ ഒരു ഭീകരമായ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം തോന്നുന്നു, അവരിത് പറയുന്നു, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്.
അതെ.
ശരിക്കും അവരുടെ മതത്തെയോ വസ്ത്രത്തെയോ ഇതോട് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതെല്ലായിടത്തും അങ്ങനെ തന്നെ വേണം. ഒരു കൊച്ചു പെൺകുട്ടി തട്ടമിട്ട് വരുമ്പോൾ അതിനെ മതവുമായി കൂട്ടിക്കെട്ടി മതഭീകരതയും താലിബാനിസവും പറയുന്ന ആളുകൾ ഇതിനെ അപ്പം അങ്ങനെ കാണണ്ടേ?
അത് മാത്രമല്ല, കറുപ്പ് വസ്ത്രം ധരിച്ച് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടൊരു, അത് രണ്ട് സ്ഥലത്ത് അതേ സമാന സംഭവം നടന്നിട്ടുണ്ട്.
അത്
കുട്ടി സ്കൂളിൽ ചെന്നപ്പം അവിടെ ചെല്ലാൻ പാടില്ല എന്ന്.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത്, ഒന്ന് ആമ്പല്ലൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്, രണ്ട് ഒരു അതുപോലെ തന്നെ മറ്റൊരു സ്കൂളാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു സ്കൂളാണ്.
അതെ, സരസ്വതി വിദ്യാലയം. ഉം.
ഇവിടെ രണ്ടിടത്തും കറുപ്പെടുത്തു വന്ന കുട്ടികളെ പിടിച്ച് പുറത്താക്കി. മാലയിട്ട് വന്ന കുട്ടി അയ്യപ്പന്മാരെ, സ്വാമി അയ്യപ്പന്മാരെ അയ്യപ്പന്മാരെ പിടിച്ച് പുറത്താക്കി. ആ കറുപ്പ് കണ്ടിട്ടോ മാല കണ്ടിട്ടോ ഒരു ഭീകരതയുടെ അടയാളമായിട്ട് ഇവിടെ ആർക്കും തോന്നിയില്ല. അതിനെതിരെ പ്രക്ഷോഭം നടത്തി ആ സമരം നടത്തിയവർ വിജയിച്ചു. ഹൈന്ദവ സംഘടനകളാണ് സമരം നടത്തിയത്. അപ്പോൾ ആ സമരം ന്യായമാകുന്നു, തട്ടമിട്ട് വരുന്നത് അന്യായമാകുന്നു. ഇതെങ്ങനെ ശരിയാവുക? നമ്മുടെ കേരളത്തിൻ്റെ സമൂഹം വർഗീയ വിഷലിപ്തമായിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധം അന്ധമായ മുസ്ലിം വിരോധത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു ഫാക്റ്റാണ്. ഇത് അപകടകരമായ സത്യമാണ്. നമ്മളത് ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ നാട് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. നമ്മൾ ഇത്രയും കാലം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നോക്കി, യു പിയിലേക്ക് നോക്കുന്നു, ദളിതരെയും മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്ന കരയുന്നു, ഗുജറാത്തിലേക്ക് നോക്കുന്നു, ബീഹാറിലേക്ക് നോക്കുന്നു, ഹരിയാനയിലേക്ക് നോക്കുന്നു. ഇനി അധികം അങ്ങോട്ടൊന്നും നോക്കണ്ട, നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് നോക്കിയാൽ തന്നെ കാണും.
നമ്മ അതെ
ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു മുസ്ലിമിന് അവൻ്റെ പേര് ആത്മാർത്ഥമായിട്ട് ഉച്ചരിക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക്,
കാര്യം ഇപ്പൊ മുസ്ലിം എന്ന് പറയുന്ന തീവ്രവാദം എന്നുള്ളൊരു നിലയിലേക്ക് മാറി.
ആ നിലയിലേക്ക് പല നെറേഷൻസും വരികയാണ്.
സത്യം പറയാലോ, ഇപ്പോൾ നമുക്കിടയിലുള്ള മുസ്ലിം സഹോദരങ്ങൾ എത്ര നല്ല ആളുകളാണ്. എത്രയോ ഇപ്പോൾ മലപ്പുറം പോലെ ഏറ്റവും മതനിരപേക്ഷത എന്നതിനപ്പുറം സർവ്വമത സാഹോദര്യത്തിൻ്റെ ഈറ്റില്ലമാണ് മലപ്പുറം ജില്ല. അവിടെ നൊയമ്പ് കാലത്ത് ഈ ഒരു കടകളിലും ഭക്ഷണം കിട്ടില്ല, കടകളൊക്കെ അടപ്പിക്കും, ഹോട്ടലുകളൊക്കെ അടപ്പിക്കും എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആ ആ ജില്ലയെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പ് പറയാത്തവന്മാരാ. ആ മലപ്പുറത്തെ ജനങ്ങളെപ്പോലെ സാഹോദര്യമുള്ള വളരെയധികം ആതിഥ്യ മര്യാദയുള്ള ജനത അത് വളരെ വിരളമാണ്. അത്രയും നല്ല ആളുകളാണ്, അതൊക്കെ അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അവരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതൊക്കെ ഭീകരവാദമാണ്, മുസ്ലിം ലീഗിൻ്റെ പതാക കാണിച്ചിട്ട് ഇത് പാകിസ്ഥാൻ പതാകയാണെന്ന് പറഞ്ഞ ആളുകളുടെ നാടായത്. അത് ട്വിറ്ററിലിട്ടിട്ട് രാജ്യം മുഴുവൻ പ്രചരിപ്പിച്ച B J P I T സെല്ലുള്ള നാടാണിത്. അപ്പോൾ മുസ്ലിംസ്, മുസ്ലിം പേര്, മുസ്ലിം ഐഡന്റിറ്റി ഇതൊക്കെ പ്രശ്നമാണ്. അവർ ഇപ്പം ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഒരു നാർക്കോട്ടിക് കേസിൽപ്പെട്ടാൽ, ഒരു പീഡന കേസിൽപ്പെട്ടാൽ അത് മതഗ്രന്ഥത്തിൻ്റെ കുഴപ്പമാണ്, പരിശുദ്ധ ഖുറാൻ്റെ കുഴപ്പമാണ്, പ്രവാചകൻ്റെ കുഴപ്പമാണ്, ആ മതം പഠിപ്പിച്ചതുകൊണ്ടാണ് അവൻ അങ്ങനെ ആയെന്ന് പറയും. ഇതേ പണി വേറെ മതക്കാർ ചെയ്തു കഴിഞ്ഞാൽ അത് അവൻ്റെ മാത്രം കുഴപ്പം. അപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഇവിടെ പാല കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൻ പണ്ട് ഈ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞൊരു പദം പ്രയോഗിച്ചു. അദ്ദേഹം അത് പറയാനുണ്ടായ കാരണം, നിരവധി ക്രിസ്ത്യൻ പെൺകുട്ടികളെ മയക്കുമരുന്ന് കൊടുത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ചെറുപ്പക്കാർ തങ്ങളുടെ കൂടെ കൂട്ടുകയും അവരെ പിന്നീട് മതം മാറ്റാനും സിറിയയിലേക്ക് കൊണ്ടുപോകാനും ലഹരി കടത്തുകാരായിട്ടൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് ഈ അച്ഛൻ പറഞ്ഞത്. അത്തരത്തിൽ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതായത് ക്രൈസ്തവ സഹോദരിമാരെ മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് പേര് ലഹരി കടത്തിന് കൊണ്ടുപോയതാണ്. പക്ഷെ അവിടെ മതമായിരുന്നില്ല വിഷയം. പെൺകുട്ടികൾ ഇവർക്കൊപ്പം പോകുന്നു, ഇവർക്കൊപ്പം വരാൻ സന്നദ്ധരായ പെൺകുട്ടികളെ ഇവർ തന്ത്രപരമായി കൂടെ കൂട്ടി ഈ വക പരിപാടികൾ ചെയ്യിക്കുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ യാഥാർത്ഥ്യം. ഈ നാർക്കോട്ടിക് ജിഹാദ് വലിയ വിവാദമായിരുന്നതിന് തൊട്ടു പിന്നാലെ കാക്കനാട് ഒരു ടീച്ചറെ പിടിച്ചു, ഒരു അധ്യാപികയെ പിടിച്ചു. പതിനെട്ട് പതിനെട്ട് പേരെ കണ്ട് ഒന്നിച്ചൊരു വലിയ ഗ്യാങ് ഗ്യാങ്ങിനെയാണ് പിടിച്ചത്. ആ ഗ്യാങ്ങിന് നേതൃത്വം കൊടുത്ത അധ്യാപിക എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയാണ്. ആ കൂട്ടത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്ത്യൻസാണ്. പക്ഷെ അവിടെ ആരും മതം ചകഞ്ഞില്ല, അതിനെ ഏതെങ്കിലും തരത്തിൽ മതവുമായി ചേർത്ത് കെട്ടിയില്ല, മതപുസ്തകത്തിൻ്റെ കുഴപ്പമാണെന്നോ അവർ പോയ പള്ളിയുടെ കുഴപ്പമാണെന്നോ ഒന്നും പറഞ്ഞില്ല.
കൂട്ടിച്ചേർത്തില്ല.
അത് ആ വ്യക്തികളുടെ മാത്രം പ്രശ്നമാണ്. ശരിക്കും അങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഒരു കേസിൽ ഒരു വ്യക്തി പെട്ടാൽ അത് മതവുമായി ഒരു ബന്ധമില്ല, അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് മേടിച്ചു കൂട്ടുന്നതേ പറയാൻ പറ്റൂ. പക്ഷേ മുസ്ലിങ്ങളാണ് പെടുന്നതെങ്കിൽ അതിന് മതമായി, മതഗ്രന്ഥമായി, അവരുടെ ഉടുപ്പായി, അവരുടെ മതചിഹ്നങ്ങളായി അതൊക്കെ പ്രശ്നമാണ് എന്നുള്ള നെറേറ്റീവാണ് ഇവിടെ വരുന്നത്.
അതെ,
ഇപ്പം നോക്കുക, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം ഭീകരവാദികളെ പിടികൂടി. അവർ തൊപ്പിയും താടിയൊക്കെ വെച്ചവർ തന്നെയാണ്. അതും പറഞ്ഞിട്ട് ഡോക്ടർമാരായിട്ടുള്ള മുസ്ലിങ്ങൾ മുഴുവൻ അപകടകാരികളാണ് എന്ന നിലയിലേക്കുള്ള നെറേറ്റീവ് ഉണ്ടാവുകയാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എത്ര ലക്ഷം മുസ്ലിങ്ങളുണ്ട്, എത്ര കോടി മുസ്ലിങ്ങളുണ്ട്, ഇവരൊക്കെ ഭീകരവാദത്തിൻ്റെ ആളുകളാണെന്ന് പറയുന്നതിന് എന്ത് അടിസ്ഥാനമുള്ളത്? അതിനിടയിലുള്ള ഭീകരവാദികളെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഭരണകൂടം ചെയ്യേണ്ടത് അതാണ്. രാജ്യവിരുദ്ധർ അവരെ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ അവരെ കീഴടക്കുക, അവരെ ഇല്ലാതാക്കുക, അതാണ് ഒരു ഭരണകൂടം അല്ലെങ്കിൽ നമ്മുടെ രാജ്യസ്നേഹികളായിട്ടുള്ള നമ്മളൊക്കെ ചെയ്യേണ്ടത് അതാണ്. നമുക്കിടയിൽ ഒരു ഭീകരനുണ്ടെങ്കിൽ അവൻ്റെ മതം ചെയ്യാതെ അവരെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു മതക്കാർ മുഴുവൻ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞുള്ള നിരന്തരമായ പ്രൊപ്പഗണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഇത് ശരിക്കും ഇത് ബാധിക്കുന്നത് ഈ വളർന്നു വരുന്ന തലമുറയാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാര്യം അവരിത് കണ്ടോണ്ടാണ് വരുന്നത്, ഇത് മാത്രമേ അവർ കാണുന്നുള്ളൂ.
അല്ല, ഇത് തീർച്ചയായിട്ടും എനിക്ക് പണ്ടൊരു സുഹൃത്തുണ്ടായിരുന്നു. ഇവൻ ഇവൻ്റെ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുമായിട്ട് കൂടരുത്. കൊച്ചു കൊച്ചാ, കൊച്ചു കുഞ്ഞാ, നഴ്സറിയിലോ ഒന്നാം ക്ലാസ്സിലോ കണ്ട് പോകുന്നൊരു കുട്ടിയാണ്. ഈ കുട്ടിയോട് ഇവൻ പറയുന്നത് മുസ്ലിങ്ങളോട് കൂടരുത് കേട്ടോ എന്നാണ്. ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, സംഭവം അവൻ്റെ കൊച്ചിനോട് അവന് പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും സാഹോദര്യവും ഒക്കെ എവിടെ പോവും? എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ? എങ്ങോട്ടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? ഇപ്പോൾ മുസ്ലിങ്ങളിലും എക്സ്ട്രീമിസ്റ്റുകളുണ്ട്, മറ്റു മതക്കാരുമായി കൂടരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന, ഇതുപോലെ തിരിച്ചും പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ അവിടെയുണ്ട്. എല്ലാവരെയും ചേർത്താണ് പറയുന്നത്. തീവ്രമായ മതഭ്രാന്ത്, മതവാദം, അത് നമ്മുടെ സമൂഹത്തിന് വലിയ അപകടമാണ്. അതിൽ തന്നെ അന്ധമായ മുസ്ലിം വിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഏറ്റവും അധികം നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കാം, ഇപ്പോൾ ഏതെങ്കിലും ഒരു സംഘപരിവാറുകാരൻ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ സംഘികൾ ചെറ്റത്തരം കാണിച്ചു, തെമ്മാടിത്തരം കാണിച്ചു എന്നേ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായാലും മറ്റേത് ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും പറയുക.
പറയത്തുള്ളൂ.
പക്ഷേ സംഘപരിവാറിൻ്റെ നെറേറ്റീവ് നേരെ തിരിച്ചാ. ഒരു മുസ്ലിം പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ മതം, അവനിപ്പോൾ ഏതെങ്കിലും മുസ്ലിം ലീഗുകാരനായിരിക്കാം, സി പി എമ്മുകാരനായിരിക്കാം, കോൺഗ്രസ്സുകാരനായിരിക്കാം, പക്ഷെ അവൻ്റെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചല്ല, പാർട്ടിയല്ല അവിടെ പറയുക. അവിടെ എന്താ പറയുക? അവിടെ അവൻ്റെ മതം, മതത്തിൻ്റെ കുഴപ്പമാണ്, അവൻ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ കുഴപ്പമാണ്, ഉസ്താദിൻ്റെ കുഴപ്പമാണ്, മദ്രസയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് മദ്രസ, ഉസ്താദ്, ഇസ്ലാമിക പഠനം, മതഗ്രന്ഥങ്ങൾ ഇതൊക്കെ അപകടമാണ്, ഇതൊന്നും ഇവിടെ പാടില്ല എന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു നെറേറ്റീവ് വ്യാപകമായി ആഴത്തിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ.
മതത്തെയാണോ?
അതിൻ്റെ ഒരു ഒരു അടയാളമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള കാര്യം. സിസ്റ്റർ ടീന ജോസ് തീവ്രവാദ ആക്രമണം നടത്തണമെന്ന് ഭരണ ഭരണാധികാരി ബോംബെറിഞ്ഞ് കൊല്ലുക, അതും എൽ ടി ടിക്കാർ രാജീവ് ഗാന്ധി കൊന്നതുപോലെ കൊല്ലുക എന്ന് പറയുന്നത് പക്കാ തീവ്രവാദ പ്രവർത്തനമാണ്.
അതെ അതെ.
അത് പറഞ്ഞിട്ട് അവർക്കെതിരെ ആർക്കും ഒന്നും മിണ്ടണ്ട. എനിക്ക് തോന്നുന്നു പോലീസ് കേസ് പോലും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നത്.
ആ ഇല്ല, എടുത്തിട്ടില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു നേരത്തെ പോലീസ് ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഈ പോസ്റ്റ് വന്ന സാഹചര്യം എന്താണെന്ന് പരിശോധിക്കുന്നുണ്ടെന്ന് ഒരു വാർത്ത വന്നു. പക്ഷെ അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. ഇത് തന്നെയാണ് നോക്കുക. അപ്പൊ kalamassery യിൽ kalamassery യിലൊരു ക്രൈസ്തവ യഹോവ സാക്ഷിയോ അങ്ങനെ എന്തോ ഒരു ഒരു ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു യോഗത്തിനിടയ്ക്ക് ഒരു സ്ഫോടനം ഉണ്ടായി.
Kalamassery ആണെന്ന് കേട്ടപാടെ ചാനലുകൾ, ഓൺലൈൻ മീഡിയകളൊക്കെ ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ, പാകിസ്ഥാൻ ബന്ധം എന്നൊക്കെ പറഞ്ഞ കഥ ചമച്ചു. ഏറ്റവും ഒടുവിൽ ഒരു krisangiയാണ് പെട്ടത്. തലയ്ക്ക് ഒളിവില്ലാത്തൊരു ക്രിസ്ത്യാനിയാണ് krisangi, അവനാണ് കുടുങ്ങിയത്. അപ്പോൾ അത് അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന നെറേറ്റീവുകളൊക്കെ അപ്രത്യക്ഷമായി. ഇപ്പോൾ നോക്കാം, മലേഗാവ് സ്ഫോടന കേസിൽ പ്രതിയായിട്ടുള്ള ഒരു കാവിധാരിയായിട്ടുള്ള ഒരു സന്യാസിനി, അവരിപ്പോൾ എം പി ആണെന്ന് എനിക്ക് തോന്നുന്നത്, പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന്. അതെ, ആ ഒരു സംഭവത്തിന് ശേഷം ഇവിടെ ആരും കാവി കണ്ട് പേടിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾ എന്തിലെങ്കിലും പെട്ടാൽ, അപ്പം മുസ്ലിം അല്ല, ക്രിസ്ത്യൻ അല്ല, ഹിന്ദു, ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. നമ്മുടെ നിയമത്തിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല ഇന്ന മതക്കാർക്ക് കൂടിയ ശിക്ഷ, ഇന്ന മതക്കാർക്ക് കുറഞ്ഞ ശിക്ഷ, അങ്ങനെയൊന്നുമില്ല. എല്ലാ മതക്കാർക്കും ഇന്ത്യൻ പൗരനാണെങ്കിൽ അവന് ഇന്ന ശിക്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ അങ്ങനെ കുറ്റവാളികളെ കുറ്റവാളികളായിട്ടാണ് കാണേണ്ടത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് കുറ്റവാളികളുടെ മതം ചികഞ്ഞിട്ട് ഇന്ന മതക്കാരാണെങ്കിൽ ആ അതൊക്കെ ഇത്ര മതി, ഇന്ന മതക്കാരാണെങ്കിൽ ആ അവൻ പ്രശ്നം, അവൻ്റെ മതം പ്രശ്നമാണ്, അവൻ മൊത്തത്തിൽ പ്രശ്നമാണെന്നുള്ള നെറേറ്റീവ് ഉണ്ടാക്കുക.
കാര്യം ഇപ്പൊ വാർത്തകളിലാണെങ്കിൽ ഈ മാധ്യമങ്ങളിലെ വാർത്തകളിൽ വരുന്നതാണെങ്കിലും ആദ്യത്തെ ഒരു ഹെഡ്ലൈൻ ഒരു മുസ്ലിം അല്ലെങ്കിൽ ആ റിലേറ്റഡ് ഒരു ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഹെഡ്ലൈൻ കാണുമ്പോൾ തന്നെ അവർ അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്, ഓ മുസ്ലിംസ് ആണോ, അതങ്ങനെ വരത്തുള്ളൂ, അങ്ങനെ ഒരു രീതിയിൽ ആ ഒരു ശൈലിയിലേക്ക് മാറിക്കഴിഞ്ഞു.
അതാണ് സംഭവിക്കുന്നത്. നമ്മുടെ നമ്മുടെ പൊതുബോധം അപകടകരമായ നിലയിലേക്ക് പോവുകയാണ്. ആ അപകടകരമായ നിലയിലേക്ക് പോകുന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്രയും തീവ്രമായ ഒരു ആക്രമണം നടത്തണമെന്ന് പറഞ്ഞിട്ടും ഈ സിസ്റ്ററുടെ തട്ടത്തെയോ സിസ്റ്ററിനെയോ അവരുടെ മതത്തെയോ ഒന്നും ആരൊന്നും പറയാത്ത, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അവരെ മാത്രം പറഞ്ഞാൽ മതി, മതം പറയണമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാതെ ഒരു മതവിഭാഗത്തിൻ്റെ ആളുകൾ പെടുമ്പോൾ മാത്രം അവിടേക്ക് സർവ്വ കുറ്റങ്ങളും ചുമത്തുകയും മതത്തെ വരെ വലിച്ചിടുകയും അവരുടെ അടയാളങ്ങൾ വരെ ചാർത്തുകയൊക്കെ ചെയ്യുന്നു. മറുവശത്ത് ബാക്കി എല്ലാവർക്കും അവരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, പിണറായിക്കല്ലേ ബോംബെറിയാന്ന് പറഞ്ഞാൽ പിണറായി നന്നായി, പിണറായിക്കിട്ട് അത് തന്നെ വേണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതേ സംഘപരിവാറുകാർ പറയുന്ന പിണറായിക്ക് എതിരെ ബോംബെറിയണമെന്ന് പറയുമ്പോൾ ആ നന്നായി പോയി എന്നാണ് പറയുന്നത്. ആ പേരൊന്ന് മാറിയിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അതെ
വല്ല ഖദീജുമ്മയോ ജമീലത്താത്തയൊക്കെ ആയിരുന്നെങ്കിലോ എവിടെ പോയി എവിടെ എത്തിയേനെ ആലോചിച്ച് നോക്ക്. സിറിയ, അഫ്ഗാൻ, പാലി പാകിസ്ഥാൻ, താലിബാൻ എന്തൊക്കെ കേട്ടേനെ, ഹമാസ്, പലസ്തീൻ, എന്തൊക്കെ കഥകൾ വന്നേനെ.
അതെ.
അപ്പം അതാണ് പറഞ്ഞത്, നമ്മുടെ പൊതുബോധം അപകടകരമായ നിലയിലാണ്. അതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.